പരസ്യ പ്രചാരണം അവസാനിക്കുവാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ തീപാറുന്ന പ്രചരണമാണ് മുന്നണി സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. നെടുങ്കണ്ടം മേഖലയിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ തയ്യാറാക്കിയ റിപ്പോർട്ട്.
സ്ഥാനാർത്ഥി പ്രചരണം അതിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അവസാന മണിക്കൂറുകളിലാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ കൂടെയാണ്. idukki ജില്ലാ ആ, idukki ജില്ലാ പഞ്ചായത്ത് ആ, ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ. ആ, കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ബി ജെ പിക്ക് ഒട്ടനവധി സ്ഥാനാർത്ഥികൾ ഉണ്ട്, എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ജില്ലാ ബി ജെ പിയുടെ ജില്ലാ ആ, പ്രസിഡന്റ് കൂടിയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആ, ചുക്കാൻ പിടിക്കുന്നത്. നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ആ ഒരു വിശേഷങ്ങൾ ചോദിക്കുക. ഏറ്റവും ആദ്യം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ടീച്ചറാണ്. ടീച്ചർ, എങ്ങനെയുണ്ട്? അവസാന ലാപ്പിലാണ് പ്രചരണം.
ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ആ, ഈ കേ- ഭാരതത്തിന്റെ യശസ് ഉയർത്തി നിൽക്കുമ്പോൾ നമ്മുടെ കേരളവും അതുപോലെ തന്നെ വികസന പാതയിൽ വരണമെന്നുള്ള ഈ, ആ, പ്രതിജ്ഞയോടുകൂടിയാണ് ഞങ്ങൾ എല്ലാവരും ഇറങ്ങിയിരിക്കുന്നത്. ജനങ്ങൾ വളരെയധികം ആ, ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ജനങ്ങളുടെ ആവശ്യമാണ് ഒരു മാറ്റം. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നു.
ആ, എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഒക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
വളരെ പ്രതികരണമാണ്. എല്ലാവരും മടുത്തു എന്നാണ് പറയുന്നത്. ചിലർ കേൾക്കുന്ന കണ്ടതായി പറയുന്നു. ബി ജെ പി വരണമെന്ന് തന്നെയാണ് പറയുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ മുന്നോട്ടിറങ്ങുന്നു.
എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ട്?
വളരെ വളരെ ശുഭപ്രതീക്ഷ തന്നെയാണ്. മാറ്റം വരണം, മാറ്റം വരും.
അതുപോലെ തന്നെ ആ, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആ, മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്. ബി ജെ പി ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റാണ് ആ, മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി. ആ, എങ്ങനെയുണ്ട്? എത്രത്തോളം വിജയപ്രതീക്ഷ?
ഇപ്രാവശ്യം നൂറ് ശതമാനം വിജയപ്രതീക്ഷയോടെയാണ് ഞങ്ങളിവിടെ മത്സരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ വികസനം ഈ നെടുങ്കണ്ടം പഞ്ചായത്തിലും അതുപോലെ കേരളത്തിലെമ്പാടും എത്തുന്നതിനുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന എല്ലാ എൻ ഡി എ സ്ഥാനാർത്ഥികളും വിജയിക്കുമെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
മണ്ഡലം പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഇത്തവണ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ അക്കൗണ്ട് തുറക്കോ?
തീർച്ചയായും ഈ പ്രാവശ്യം നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ അക്കൗണ്ട് തുറക്കുക തന്നെ ചെയ്യും. ഈ പ്രാവശ്യം നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ആരും ഭരിക്കണമെന്ന് നിർണായകമായ തീരുമാനം എടുക്കുന്നത് ബി ജെ പി ആയിരിക്കും.
അതെ, അങ്ങനെ തന്നെയാണ്. ആ, ചേച്ചി മറ്റൊരു ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാണ്. ആ, പേര്?
പേര് ശ്രീദേവി അമ്പാടി.
എങ്ങനെ- എങ്ങനെയുണ്ട്?
ജനങ്ങളുടെ നല്ല പിന്തുണയാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാ വീടുകളിലും കയറി ചെല്ലുമ്പോൾ നമ്മളെ സ്വീകരിച്ചിരുത്തി അവർ നമ്മളോട് അത്രയും സപ്പോർട്ടായിട്ടാണ് കാണിക്കുന്നത്. ജനങ്ങളൊരു മാറ്റം ആവശ്യപ്പെടുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയാണ്.
ഏ, അങ്ങനെ തന്നെയാണ്. ആ, ഈ ഒരു പ്രചരണത്തിന് ജില്ലാ പ്രസിഡന്റ് തന്നെ നേരിട്ടിറങ്ങി മുന്നിട്ട് നിന്നാണ് പ്രചരണം പുരോഗമിക്കുന്നത്. എന്താണെങ്കിലും നൂറ് ശതമാനം ആ, വിജയപ്രതീക്ഷയിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥികളുള്ളത്, പ്രവർത്തകരുള്ളത്.